നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. തൃക്കേട്ട നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ തൃക്കേട്ട നക്ഷത്രം മധ്യഷൽക്കത്തിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Vishuphalam ഇവർക്ക് ഗുണകരമാണ്. വിശേഷ സ്ഥാനമാനങ്ങളും പ്രതാപവും ഐശ്വര്യവും ഫലമാണ്. അനുഭവിച്ചു വന്നിരുന്നതായ പല വിഷമതകൾക്കും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ വീട്, വാഹനം, വസ്തുവകകൾ തുടങ്ങിയ ഗുണങ്ങളും അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഉയർച്ച ഫലമാണെങ്കിൽ പോലും അസൂയാലുക്കളുടെ പ്രവർത്തനങ്ങൾ നിമിത്തമായിട്ട് അടിക്കടി വിഷമതകളും അനുഭവമാകും. സാമ്പത്തികമായിരിക്കുന്ന വിഷമതകൾക്ക് മാറ്റവും വരുമാന വർധനവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ ചൊല്ലി മനസ്സമാധാനം നഷ്ടപ്പെടുത്തുവാനും സാധ്യത പൊതുവെ കാണുന്നു. കുടുംബത്തിലും ചില്ലറ അസ്വസ്ഥതകൾ വന്നു ചേർന്നേക്കാം. വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. സഹോദരാദികളിൽ നിന്നോ അല്ലെങ്കിൽ സഹായികളിൽ നിന്നോ ഉള്ളതായിരിക്കുന്ന ഒരു പരിരക്ഷ പല സമയത്തിലും നമുക്ക് ആശ്വാസമാകുന്നതാണ്. സർക്കാരിൽ നിന്നുമുള്ളതായിരിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കാലതാമസം വരുവാനും സാധ്യത പൊതുവെ കാണുന്നു. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുമെങ്കിൽ പോലും തിരിച്ചുള്ള മനോഭാവം അത്ര കണ്ട് മികച്ചതാവില്ല. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണ്ടതായുണ്ട്. ശിരോരോഗങ്ങൾ അല്ലെങ്കിൽ ദന്തരോഗം തുടങ്ങിയ രോഗങ്ങൾ ഇടയ്ക്കിടെ അലട്ടിക്കൊണ്ടിരിക്കും. ദോഷപരിഹാരാർത്ഥമായിട്ട് ശാസ്താവിങ്കൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പായസം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും മഹാലക്ഷ്മി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.